ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam മുപ്പത്തി ഒമ്പത്, slokam മൂന്ന് നാല് അഞ്ച്. തതസ്ത്വദനുജാരവക്ഷപിതനിദ്രവേഗദ്രവദ്ഭടോത്കരനിവേദിത പ്രസവവാർത്തയൈവാർത്തിമാൻ വിമുക്തചികുരോത്കരസ്ത്വരിതമാപതൻ ഭോജരാടതുഷ്ട ഇവ ദൃഷ്ടവാൻ ഭഗിനികാകരേ കന്യകാം. ധ്രുവം കപടശാലിനോ മധുഹരസ്യ മായാ ഭവേദസാവിധി കിശോരികാം ഭഗിനികാകരാലിംഗിതാം. ദ്വിപോ നളിനികാന്തരാദിവ മൃണാളികാമാക്ഷിപന്നയം ത്വദനുജാമജാമുപലപട്ടകേ പിഷ്ടവാൻ. തതോ ഭവതുപാസകോച്ഛടിതി മൃത്യുപാശാദിവ പ്രമുച്യതരസൈവ സാ സമധിരൂഢരൂപാന്തരാ. അഥ സ്ഥലമജഗ്മുഷീ വികസദഷ്ടബാഹുസ്ഫുരന്മഹായുധമഹോഗതാ കില വിഹായ സാദിദ്യുതേ. തതഃ ത്വത് അനുജാ രവ ക്ഷിപിത നിദ്ര വേഗ ദ്രവത് ഭട ഉത്കര നിവേദിത പ്രസവ വാർത്തയാ ഏവ ആർത്തിമാൻ. തതസ്ത്വനുജ തതസ്ത്വനുജാരവക്ഷപിത നിദ്രവേഗദ്രവദ്ഭടോത്കര നിവേദിത പ്രസവ വാർത്തയൈ വാർത്തിമാൻ. വിമുക്ത ചികുര ഉത്കരഃ ത്വരിതം ആപതൻ ഭോജ രാജ ആതുഷ്ട ഇവ ദൃഷ്ടവാൻ ഭഗിനികാ കരേ കന്യകാം. വിമുക്തചികുരോത്കരസ്ത്വരിതമാപതൻ ഭോജരാടതുഷ്ട ഭഗിനികാകരേ. നാലാമത്തെ ശ്ലോകം. ധ്രുവം കപട കപടശാലിനഃ മധുഹരസ്യ മായാ ഭവേത് അസൗ ഇതി ഭവേദസൗ ഭവേദസാവിധി അസൗ പ്ലസ് ഇതി അസാവിധി ഭവേദസാവിധി കിശോരികാം ഭഗിനികാ കര ആലിംഗിതാം ഭഗിനികാകരാലിംഗിതാം.
ദ്വി ദ്വിപഃ നളിനി കാന്തരാത് ഇവ നളിനി നളിനി കാന്തരാതിവ മൃണാളികാം ആക്ഷിപൻ അയം മൃണാളികാമാക്ഷിപന്നയം ത്വത് അനുജാം അജാം ഉപല പട്ടകേ പിഷ്ടവാൻ ത്വദനുജാമജാമുപല പട്ടകേ പിഷ്ടവാൻ. അഞ്ചാമത് ശ്ലോകം. തതഃ ഭവത് ഉപാസകഃ ഭവതുപാസകോ ഛടിതി മൃത്യുപാശാതിവ പ്രമുച്യ തരസാ ഏവ സാ സമധിരൂഢ രൂപാന്തരാ തമസി രൂഢരൂപാന്തരാ അഥഃ തലം അജഗ്മുഷി അഥസ്ഥലമജഗ്മുഷി വികസത് അഷ്ടബാഹുഃ സ്ഫുരൻ മഹാ ആയുധം അഹോ വികസദഷ്ടബാഹുസ്ഫുരൻ മഹായുധമഹോ ഗതാ കില വിഹായസ ദിദ്യുതേ. പദങ്ങൾ. ഹരേ കൃഷ്ണ. போன ஸ்லோகத்தில் பார்த்தோம், அந்த வசுதேவர் குழந்தைய அங்கே கொண்டு போய் யசோதை பிரசவிச்சிருந்த அந்த குழந்தைய எடுத்துந்து இங்கே திரும்பி வரார். திரும்பி வந்து அந்த குழந்தைய தேவகியோடு கிட்டக்க போடுற ഇത്രയും നേരവും അങ്കിരുന്ന ആർക്കും ഒന്നും തെരിയലേന്നുള്ളതാക്കും. അപ്പം இந்த ജയിലിൽ ലോക്ക് ചെയ്തിരിക്കപ്പെട്ടതിലേന്ത് എപ്പടി വെളിയിൽ വരാൻ മുടിയും? അത് തൂങ്ങിത്തിരുന്നാലും വെളിയിൽ അത് സിദ്ധികളിൽ പെട്ട ഒരു സിദ്ധിയാക്കും. അത് ഇപ്പവുമേ നടക്കും ചൊല്ലുക. ഒരു മഹാത്മ പേര് ഞാൻ മറന്നു പോയിട്ട് അവരിരിക്കെ ജയിലുക്കുള്ളിരിപ്പ ജയിലുക്കുള്ളിരിக்கிறத திடீர்னு பார்த்தா വെളിയിൽ അവരെ പാക്കലാം. അത് കഴിഞ്ഞ് വെച്ചാൽ അവരോട് കയ്യെ വെട്ടിനാ അവർക്ക് അതൊന്നും കയ്യെ വെട്ടിനതേ தெரியாது. ആനത് ദേഹപ്രജ്ഞയില്ല അവർക്ക്. அதுக்கப்புறம் ആരോ എടുത്തൊന്ന് ഞങ്ങളോട് കൈ ഇതാക്കി കീഴടക്കി വെച്ചിട്ട് വന്ന കയ്യെ താനാ ഫിറ്റ് പണിനകത്ത് തിരുപ്പി ഫിറ്റ് ആയിക്കും. നടന്ന വിഷയങ്ങളൊക്കെ ഇതെല്ലാം.
ഇതുക്കുള്ള ജയിലുക്കുള്ള പോട്ടിനെല്ലാം ഒരു കാട്ടുകാരെ ജയിലുക്കുള്ള പിടിച്ച് പോട്ടാച്ചാൽ ജയിലുക്കുള്ള അവർ ഇരുന്നേ ഇരിக்கிறது திடீர்னு വെളിയിൽ വരുവരാം. ചാപ്പാട് പോട്ടാലും അവർക്ക് പ്രശ്ന കിടയാത്. നിറയെ ചാപ്പാട് കൊണ്ട് കൊടുത്താൽ ചാപ്പട്ടാനാലും അവർക്ക് പ്രശ്ന കിടയാത്. ഇതെല്ലാം എന്താ ദേഹാഭിമാനം, ദേഹം എന്നോടെന്നുള്ള അഭിമാനമില്ലായ്ക്ക് വർത്തേണ്ട സിദ്ധികളെല്ലാം വരും ചൊല്ലുക. അതേപോലുള്ള ഒരു സിദ്ധിയാക്കും അപ്പടിന്ന് ചൊല്ലുക എന്താ നന്ദഗോപർ പോയിട്ട് വന്നത്. ഇനി തിരുപ്പി இந்த സമയത്തിൽ കംസനോട് അവസ്ഥ എന്നതായിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ക പാത്താലും അവനക്ക് ഭയമാക്കും. കൃഷ്ണൻ വരുവനാ, കൃഷ്ണൻ വരുവനാ. എങ്കയാവതൊരു കാക്കൈ ചലച്ചാനാന കാക്കയെ പാത്ത് കഴിഞ്ഞാൽ ഓ കറുത്ത നിറം കൃഷ്ണനാക്കുമോ തോന്നുമോ. മേഘത്തെ കണ്ടു കഴിഞ്ഞാൽ ഓ നീലമേഘം എന്നെല്ലാം ചൊല്ലുവാളെ, നീലമേഘ ശ്യാമവർണ്ണം ചൊല്ലുവാളെ, അത് കൃഷ്ണനാക്കുമോ അപ്പടി തോന്നുമോ. അത് കഴിഞ്ഞാൽ എങ്കയാവൊരു നല്ല നാദം കേട്ട് കഴിഞ്ഞാൽ മുരളീനാദം കൃഷ്ണനോടാക്കുമോ തോന്നുമോ. എപ്പോഴും കൃഷ്ണൻ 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 ഭയാതാക്കും. അന്ത ഭയം കൊണ്ട് എപ്പോഴും കൃഷ്ണ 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 ചൊല്ലിന്തേരുന്നാന കംസൻ. അപ്പൊ അപ്പടി ഇരിക്കപ്പെട്ട കംസന്റെ പോയിട്ട് ചൊല്ലറാതാ ദേവകിയോട് എട്ടാമത് പ്രസവമായാച്ച് അപ്പടിന്ന് ചൊന്നതും കൃഷ്ണൻ വந்தாச்சு ചൊല്ലിട്ട് അപ്പടി ഊട്ടി വരാനാം. അപ്പൊ അന്ന് ഭയം വറത്തെ അന്ത ഭക്തിക്ക് കൊഞ്ചം കൂടി തീക്ഷ്ണത കൂടും. നമ്മളെല്ലാം ഭഗവാനെ ഭക്തി പണ്ണർത്തെ എപ്പിടിന്ന് തന്നെ ഭക്തി പണ്ണുവോം കൊഞ്ചം കഴിഞ്ഞാൽ നമ്മോട് മറ്റു കാര്യങ്ങൾ വർത്തയൊന്നും നമുക്ക് അന്ത ഭഗവാൻ എന്നുള്ള നെനപ്പ് ചിലപ്പോൾ ഇരിക്കാതെ നമ്മോട് ലൗകികமான കാര്യങ്ങൾക്ക് പോർത്തെ. ഇങ്ക കംസനെ സംബന്ധിച്ചിടത്തോളം അപ്പടിയല്ല. ഭയാദ്വേഷാത ഓരോരുത്താളും ഓരോ രീതിയിലേക്കും. ഇനിയിപ്പോ ഗോപികളെ പാത്ത് കഴിഞ്ഞാൽ അവ എപ്പിടിയാക്കും, അവാക്ക് പ്രേമഭക്തിയാക്കും. എങ്ക പാത്താലും കൃഷ്ണനോട് പ്രേമമാക്ക വാളുക തെരിയും. കൃഷ്ണൻ അത് കഴിഞ്ഞ് തിരുപ്പി വന്തായച്ചാനാലും അവ അങ്കിരുന്നത് കൃഷ്ണൻ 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 എന്നുള്ള അതേ നെനപ്പിലെ തന്നെ ഇരിപ്പ. അപ്പോ അങ്ക അവൾക്ക് പ്രേമഭക്തി. ഇനി പാണ്ഡവാൾക്ക് എന്നാ എപ്പടി തന്നെ ബന്ധു ഞങ്ങളോട് മാമ പുള്ളയാക്കും. അന്ത ഒരു ബന്ധു ആയിട്ടുള്ളൊരു സ്നേഹമാക്കും. ഇത് ഇവിടെയെല്ലാം ரொம்ப തീക്ഷ്ണമാക്കുന്ന ഭയം കൊണ്ട് വരപ്പെട്ടത്. നമ്മൾക്ക് ഒരു ഭയം വர സമയത്തിൽ നമ്മൾ ഭഗവാനെ കൂപ്പിടുறது തന്നെ ரொம்ப തീക്ഷ്ണമായിരിക്കും നമ്മളെന്താ ഭഗവാനെ കൂപ്പിടപ്പെട്ടത്. അതേമാതിരിയൊക്കെ ഇങ്ങനെ കംസൻ ഓടി വരാൻ ദേവകിയോട് എട്ടാമത്തെ ഇന്ന് കുഴന്ത ഇങ്ങനെ തിരുമ്പി കൊണ്ടുവന്ന് പോട്ട ഉടനെ അമ്പാൾ അഴ ആരംഭിച്ചുടുറ. തതഹ ത്വതനുജാര വക്ഷ വക്ഷപിത നിദ്ര വേഗദ്രവത് ഭട്ടോത്കര നിവേദിത പ്രസവ വാർത്തയായേവ. ഭഗവാനോട് തങ്കയാക്കി ഞൊൽറ.
ത്വത് അനുജ ഭഗവാനോട് അനുജയക്കം ദേവി അമ്പാഴിങ്ങും ഭഗവാൻ പറന്നടத்துக்கு അപ്പുറമാക്ക അങ്ങ് മായാഭഗവതി യശോദയ്ക്ക് പുറന്തിരിക്ക. അപ്പോ അന്ത കുഴന്ത അത്ര നാഴേക്ക് അങ്ക വെച്ച് ചിന്നതാ വസുദേവருக்கு തെരിയർത്തുക്കാ വേണ്ടിയിട്ട് ഒരു ചിന്നതാ ഒരു കുരൽ കൊടുത്താളാം. തിരുപ്പി ഇങ്ങ വന്നപ്പോ കേ നല്ല ചത്തത്തില് അഴ ആരംഭിച്ചു വിട്ടാളാം. ഉടനെ ഭൃത്യന്മാരെല്ലാം ഭടോത്കര ചാടി എന്തെന്നാളാം ഓടിപ്പോയിട്ട് പ്രസവ വാർത്തയാ നിവേദിത കംസന്റെ പോയിട്ട് പ്രസവിച്ചാച്ച്, എട്ടാമത്തെ കുഴந்தை വந்தாയാச்சு அப்படின்னு சொன்னதும் ആർത്തിമാൻ വിമുക്ത ചിക ചികരോത്കരഹ ത്വരിതം ഭയന്ത് പടുത്തുന്നിരുന്നാ പടുത്തുന്നാ തൂക്കം വരാതെ കംസനുക്ക് പടുത്തുകർത്തിയും അന്ത കൃഷ്ണനെത്താൻ തോന്നുമാ, കണ്ണാടിക്ക് മുന്നാടി പോയി നിന്നാലും കൃഷ്ണനെത്താൻ തോന്നുമാ. ഭയന്തെന്ന് ഓടി വരാൻ തലയൊന്നും കെട്ടി വെച്ചിട്ടില്ലയാ. அப்படியே ചികരോത്കരഹ വിമുക്ത ചികരോത്കരഹ മുടിയെല്ലാം അഴിഞ്ചു പിടി തൊങ്കരുത്, അതൊന്നും ഒതുക്കർത്തുക്കൊന്നും പാക്കല് ഓട്ടി വന്നയച്ച ഉടനെ ആപതൻ ഭോജരാട് കംസനങ്ങെന്ത് ഓട്ടി പാഞ്ചു വന്നയച്ചിങ്ക അതുഷ്ടഹ ഇവ ഭഗിനികാകരെ കന്യകാം ദൃഷ്ടവാൻ. ഇങ്ങ വന്ന് പാത്തായച്ചാനാ ദേവകിയോട് കയ്യില് ഒരു പൊൻകുഴന്തയാം. അത് പാത്തിട്ട് കംസനക്ക് പിടിക്കലയാ. കംസൻ കൃഷ്ണൻ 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 ചൊല്ലി കൃഷ്ണനെ പാക്കറத்துக்கு എട്ടാമത്തെ പുത്രൻ കൃഷ്ണനാക്കും പാക്കറத்துக்கு വേണ്ടി ഓടി വந்தாയച്ചാന്നാ ഇങ്ങ ഒരു പൊൻകുഴന്ത ഇരിക്ക്. ഉടനെ அந்த பொன்குழந்தைய கையிலேருந்து പിടിച്ചു വാങ്ങறதுக்கு വാങ്ങ പറ ദേവിയോട് കയ്യിലേന്ത്. അസൗ ധ്രുവം കപടശാലിനഃ മധുഹസ്യമായ ഭവേത്. ഇത് കപട സ്വഭാവമാക്കും. இந்த വിഷ്ണുക്ക് എപ്പോഴും കാപട്യം ജാസ്തിയാക്കും. മുന്നാടി പന്നിയാ വന്നിട്ടുണ്ട് എന്താ ഹിരണ്യാക്ഷനെ കൊല്ലർத்துക്ക്. സിംഹവുമല്ല മനുഷ്യനും മൃഗവുമല്ലാത്ത നരസിംഹ രൂപത്തിലെ വന്നിട്ടുണ്ട്. അപ്പൊ ഇപ്പോ ഇന്ത രൂപമെല്ലാം എടുക്ക മുടിയുമാനാനാ ഒരു പെൺവേഷം കെട്ടുறதுக்கு എത്ര നേരം വേണം? ഇത് വിഷ്ണുവോട് മായാപ്രയോഗമാക്കും, കപടശാലിനഹ കപട സ്വഭാവമാക്കും, അവനോട് വിഷ്ണുവോട് മായാപ്രയോഗമാക്കും. ഇതി അയം ഭഗിനികാ കരാലിംഗിതാം കിശോരികാം. ഇപ്പിടി ചൊല്ലിന്ത് തന്നോട് സഹോദരിയോട് കയ്യില് സഹോദരി അന്ത പൊൻകുഴന്ത ഇത് നമ്മാത്ത കുഴന്ത വേറെ ഇല്ലേ, ഊരാളാത്ത കുഴന്തയൊക്കെ തെരിയും ദേവകിക്ക്, യശോദയോട് കുഴന്തയൊക്കെ എന്താ പൊൻകുഴந்தை, അന്ന കുഴந்தை இப்படி കൊടുക്കലാം. തന്നോട് ആറ് കുഴന്തകളെ കൊണ്ടുപോയച്ച് കംസൻ, ഇത് എന്നോട് കുഴന്തയില്ലേ എപ്പടി കൊടുക്കലാന്ന് ചൊല്ലി അപ്പടി അടക്കി വെച്ചുക്കറാളാം. കയ്യിലേന്ന് അപ്പടിയേ ആ அந்த பொன்குழந்தைய ദ്വിപഹ നളിനികാന്തരാത് മൃണാളികാം ഇവ ആക്ഷിപൻ. இந்த ആനയിരിക്കെ, ദ്വിപഹ ആന, ആനയിരിക്കെ താമര പൊയ്കയില് പോയി കഴിഞ്ഞാൽ വെള്ളം കുടിக்கிறதுக்கு വേണ്ടി അതിലിറങ്ങി അന്ത വെള്ളത്തെ കലക്കും. കലக்கிற സമയത്തിൽ അങ്ങ് നളിന കാന്തരാത് താമര ഇളം താമര വളയമെല്ലാം അങ്ങിരിക്കും. അതെല്ലാத்தைയും പറിക്കുമോ അതേമാതിരി ആക്കും ഇങ്ക കംസൻ വന്താൻ ഉപമ അതാക്കും ചൊല്ലിരിക്ക. അജാം ത്വദനുജാം ഉപലപട്ടകേ പിഷ്ടവാൻ. ജനനമരണമില്ലാത്ത അജാം ജനന ജനനമരണമില്ലാത്ത ഭഗവാനോട് അനുജാം ഭഗവാനോട് സഹോദരി തങ്കയ ഉപല പട്ടകേ പിഷ്ടവാൻ വാങ്ങി അപ്പടിയെ കൊണ്ടുപോയി പാറയിലടിக்கிறதுக்கு കൊണ്ടുപോറ. ആനമിട്ടും ചൊല്ലറ, ഇത് പൊൻകുഴന്തയല്ലുവാണ്ണ, പൊൻകുഴന്തെ പിന്നെ കൊല്ലപ്പെട്ടത് ആൺകുഴந்தை കൊല്ലുന്നല്ലോ ചൊല്ലിയിരിക്ക, ഇത് പൊൻകുഴന്തയല്ലുവാ, വേണ്ട കൊണ്ടുപോകാതെ കൊണ്ടുപോകാതെ ചൊല്ലിയിട്ട് ദേവകി അഴറ. ആന അതൊന്നും കേക്കലൈ പുടിയെ പിടിച്ച് എടുത്തെന്ത് പോറാൻ. ആന അന്ത പാറയിലടിക്ക പുറത്തുക്കുള്ള അമ്പാളോട് കാല പിടിച്ചെന്താക്കുമ്പോ തല പാറയിൽ പോയി അടിക്ക പോനാൻ. എപ്പൊരുക്ക അമ്പാളോട് പാദത്തെ പിടിച്ചാച്ചോ അവൾക്ക് സന്തോഷമായിടുമോ. അവളുടനെ വിശ്വരൂപം കാട്ടിക്കൊടുക്കറ. തതഃ ഭവതുപാസകഃ ഛടിതി മൃത്യുപാശാത് ഇവ. அப்படியே സാം പ്രമുച്യ ഭക്തൻ എപ്പിടിയാക്കുമോ മരണപാശം അന്തകൻ യമനോട് പാശത്തിലേന്ത് അന്ത കയറിലേന്ത് തെറിച്ച് പോപ്പെട്ടത്. ഇനി വരുമേ അജാമിളോപാഖ്യാനം എല്ലാം വരത്തെ. അജാമിളൻ എന്നെ വരുന്നുവൻ നാരായണ നാരായണ പാത്തോ നമ്മൾ അജാമിളോപാഖ്യാനം നാരായണ നാരായണ ജപിച്ച അന്ന് നാമത്തിനാല് അവർക്ക് വന്ന മൃത്യു അങ്ങ് ഇല്ലാതെക്കാച്ച്. അപ്പൊ അതേമാതിരി എപ്പിടിയാക്കുമോ ഒരു ഭക്തൻ നാമം ജപിக்கிறதுனால അവനുക്ക് വരക്കൂടിന മരണത്തിലേന്ത് അവനുക്ക് രക്ഷ കടച്ചവൻ അതിലേന്ത് മാറി വരാനൊന്ന് യമപാശത്തിലേന്ത് വിടുതൽ വറതോ അതുമാതിരി ഇവ അതുമാതിരി സാം പ്രമുച്യ அந்த குழந்தையை கம்சனோடு கையிலேந்து அப்படியே வழுதி வெளியில போயிடுத்தாம், மேலே போயிடுத்தாம். தரசா இவ ஏவ உடனே கையில இருக்கிறது ஒரு சின்ன பொன் குழந்தையா இருந்தது, கையிலேந்து ஸ்லிப்பாയി மேல ஆகாசத்துக்கு போயிடுறதாம். அப்போ രൂപമേ മാറിവിടുത. സമധിരൂഢരൂപാന്തരാ அந்த கார்த்தியாயனி ஸ்வரூபம் அங்க வந்துடுறது. கையில திவ்ய ரூபம் எட்டு கைகள், எட்டு கைகள்ல சங்கு சக்கரம் கதை சூலம் வாளு பரிஜை வில்லு அம்பு ഇതെല്ലാം ധരി വെച്ചെന്ത് ഒരു അത്ഭുതവഹ അത്ഭുതാവഹமான ഒരു രൂപം മേലെ കാണറതാം. അതസ്ഥലം അജഗ്മുഷി വികസദ് അഷ്ടബാഹുസ്ഫുരൻ, അഷ്ടബാഹു എട്ട് കൈകൾ, സ്ഫുരൻ മഹായുധം എട്ട് കൈകളിലെയും എട്ട് ആയുധങ്ങളെ വെച്ചെന്ത് വിഹായസാ കില ഗതാ വിദ്യുതേ അഹോ. ആശ്ചര്യം. അന്ത അമ്പാളോട് രൂപം അവനക്ക് പാക്ക മുടിஞ்சത്. അമ്പാള് കാ അമ്പാളോട് കാല പിടിച്ചാനില്ല, അമ്പാൾ രൂപത്തെ കാട്ടിക്കൊടുക്കറ. ഇനി അമ്പാൾ എന്നെ ചൊല്ലറാங்கிறது നമ്മൾക്ക് അടുത്ത ശ്ലോകത്തിൽ பார்க்கலாம். ഹരേ കൃഷ്ണ.